ഇതെന്ന് പറയുമ്പം പ്ലാസ്റ്റിക്കാണ്, നമ്മളുടെ എന്ന് പറയുമ്പം ഇതാണ് ഈ സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഒരു വൈബ് സ്പോട്ടിലോട്ട് പോയാലോ? ഇനി വല്ല അള്ളൊന്നും കയറാണ്ടെന്നാൽ മതിയായിരുന്നു. ചിലപ്പോൾ അങ്ങനെയുള്ള പണികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ കുറച്ച് മുമ്പ് കഴിഞ്ഞ റമദാന് ആ ഒരു സമയത്ത് എത്രാമത്തെ നോമ്പ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഏതായാലും ആ ഒരു സമയത്ത് നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബൈക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് splendour. നമ്മൾ എറണാകുളം പോയിട്ട് എടുത്തുകൊണ്ട് വന്ന, മൂവാറ്റുപുഴ ആ ഒരു സൈഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ഒരു splendour. ഓർമ്മയുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു വണ്ടി ഞാനും അത്യാവശ്യം പണിഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളെല്ലാം ഞാൻ പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഫ്രീ ആയ സമയത്തെല്ലാം, ഫ്രീ ആയ സമയമെന്ന് പറയാൻ പറ്റില്ല, സമയമില്ലാത്ത സമയങ്ങളിൽ സമയം കണ്ടെത്തിയാണ്ട് ഞാൻ പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് അവൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാത്തു നിന്നാൽ സമയം പോകത്തേ ഉള്ളൂ, അതുകൊണ്ട് ഇതാണ് ബെറ്റർ. ആ ഒരു വണ്ടിൻ്റെ ഇപ്പോഴത്തെ കോലം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതാണ് അവന് ഗ്രാഫിക്സ് അടപടലെ ചേഞ്ച് ചെയ്ത് ഒരുപാട് വർക്ക് അവൻ അതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വണ്ടി എന്ന് പറയുമ്പം കുറേ ദിവസം മുമ്പേ ഓക്കെ ആയിട്ടുണ്ട്. അതായത് വർക്കെല്ലാം കഴിഞ്ഞ് വണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവൻ ഇവിടെ എവിടെയോ ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ കോളേജിൻ്റെ അങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടില്ല, അവിടെ ഉണ്ടാവുമായിരിക്കും. ആ ഒരു വണ്ടി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഞാൻ നോർമലി ഏതൊരു വണ്ടി എടുത്ത് വർക്ക് എടുക്കുവാണെങ്കിലും കുറച്ച് സാവകാശം ഉണ്ടാവില്ലേ, അതായത് നല്ല ലാഗ് കിട്ടാറുണ്ടെങ്കിൽ പെയിൻറ്റർ എടുത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വർക്കായിട്ട് ലാഗ് കിട്ടാറുണ്ട്. പക്ഷേ ഇവൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വണ്ടിയുടെ ലുക്ക് കാണാൻ വേണ്ടിയിട്ട് പോവാണ്, വേറെ ഒന്നും അല്ല. ആ ഒരു ചെറിയ കാര്യം, അതിലെന്തൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്, എത്രയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് പരിചയപ്പെടുത്തുക. എന്നിട്ട് വണ്ടി ഒന്ന് ഇപ്പോഴത്തെ ലുക്കൊന്ന് കാണിക്കുക. അതാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നോട്ടിഫിക്കേഷനൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ ഇനി. അപ്പോൾ ഒരു പക്ഷേ അവന് ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതെവിടെ
ഗ്രൗണ്ടിന് നടത്തിയേ ഇവിടെ
ഏ ഗ്രൗണ്ട്?
കമ്പിത്തോടി.
ആ, ഞാൻ അവിടെ കോളേജിൻ്റെ അവിടെ.
ആ അതെ.
ഓക്കെ, അപ്പോൾ അവൻ ഓൺ the way ആണ്. ഞാൻ വിചാരിച്ചു ഞാൻ ലേറ്റാണെന്ന്, പക്ഷേ കുഴപ്പമില്ല. വണ്ടി എന്നോ ആക്റ്റീവായിട്ടുണ്ട്, വണ്ടി എന്നോ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം പിടിച്ചു നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള കാര്യം അറിയില്ല ഗൈസ്. അപ്പോൾ ഇതാണ് വണ്ടി.
ഞാനിവിടെ ഒരാളൊഴിഞ്ഞ സ്പോട്ടിലോട്ട് പോകട്ടോ, എന്നിട്ട് ജസ്റ്റ് വണ്ടിയുടെ കുറിച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഞാൻ എറണാകുളം ആ ഒരു ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഈ വണ്ടി കൊണ്ട്, എവിടെ എയർപോർട്ടിന് ആ ഒരു പൊസിഷനിലൊക്കെ. തിരിച്ചു വരുന്ന സമയത്ത് അങ്ങനെ കുറച്ച് കറങ്ങി അടിച്ചാണ് വന്നത്. ചില സംഭവങ്ങളൊന്നും ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തതല്ല. ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുമ്പം ഈ ഒരു ബട്ടർഫ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ അനസ് വേണം. അനസ് വേണമെന്നല്ല, അതിന് ഹോൾഡ് വേണം. ഹോൾഡ് ആണെങ്കിൽ ഡ്രില്ലർ വേണം. ഡ്രില്ലർ എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ആ സംഭവം ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ വേറെ എന്താണിപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്, അതായത് എനിക്ക് ചെയ്യാൻ പറ്റാത്ത സംഭവം, പറ്റാത്തതെന്ന് മീൻസ് ടൂൾസ് ഒന്നും എൻ്റെ കയ്യിലില്ലാത്ത. അപ്പോൾ അങ്ങനെയുള്ള വർക്കിനൊക്കെ ഞാൻ അവനെ അനസിൻ്റെ അടുത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. എഞ്ചിൻ ഗാർഡ് ഞാൻ അവനെ അനസിൻ്റെ അടുത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു ചെയ്യാൻ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ അനസിൻ്റെ അടുത്തോട്ടാണ് അവനെ വിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചെയ്ത് കൊടുത്ത കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഫോർക്ക് ഗാർഡ്, അതുപോലെ ഞാനിവിടെ നിർത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ, ഇപ്പം എനിക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. നോക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തതെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഒരു വൈബ് സ്പോട്ടിലോട്ട് പോയാലോ, ഇനി വല്ല അള്ളൊന്നും കയറാണ്ടെന്നാൽ മതിയായിരുന്നു. സ്പോട്ട് വൈബായാലും ചിലപ്പോൾ അങ്ങനെയുള്ള പണികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ, ഇത് വളരെ നടക്കുന്നൊരു ഏരിയയാണ്, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ മൊത്തത്തിൽ എന്താണ് ഈ വണ്ടിയിൽ ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ രണ്ട് വീലും ചെറുതാക്കിയിട്ടുണ്ട്. അതായത് പതിനാറ് ഇഞ്ചിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ രണ്ട് വീലും. അത് നമ്മൾ ചെയ്ത് തന്നെയാണ്. അതായത് ഞാനും അവനും കൂടെ പോയി സാധനമൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് അവനെ പിന്നെ സെറ്റ് ചെയ്ത്. വീലിൻ്റെ സെറ്റിംഗ് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല, നമ്മൾ കൂടെ നിന്ന് ചെയ്താൽ മതി. അതായത് സ്പോക്ക് കെട്ടിക്കലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെറിയ ചെറിയ പണികളല്ലേ, അപ്പോൾ അതൊക്കെ സിമ്പിളാണ്, അതങ്ങനെ ചെയ്തതാണ്. അതുപോലെ ട്വിസ്റ്ററിൻ്റെ മൾഗാർഡ് അതും നമ്മൾ അനസ് ചെയ്തതാണ്. അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അനസിൻ്റെ അടുത്ത് നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ക്ലാമ്പൊക്കെ അനസിൻ്റെ അടുത്തായിരിക്കും കറക്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ അത് ചെയ്യാനും അവൻ്റെ അടുത്ത് നിന്നാണ് ഒന്നുകൂടി സുഖമെന്ന്. അങ്ങനെ ട്വിസ്റ്ററിൻ്റെ മൾഗാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ fork boot fork boot fork guard അതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്ത കേട്ടോ. സാധനം അവൻ വാങ്ങിച്ചു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്തു. അതുപോലെ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ വർക്കിംഗ് ആണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അവൻ പറഞ്ഞിനി വെച്ച സമയത്ത് വർക്കിംഗ് അല്ലായിരുന്നു, ആ ഇപ്പോൾ വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. സിംഗിൾ കണക്ഷനാണ്, സിംഗിൾ വയറാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സംഭവം അവൻ ജസ്റ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെഡ് ലൈറ്റ് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു ഗ്രിപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രിപ്പൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അന്ന് രാത്രി എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്തതാണ്. അതുപോലെ മിറർ, ആർ എക്സ് സെറ്റിൻ്റെ മിറർ, എ ജി പിയുടെ ഷോർട്ട് ബാർ ഹാൻഡിൽ, പിന്നെ മീറ്റർ സംഭവം ഞാൻ മാറ്റി കൊടുത്തതാണ്. അതായത് ഈ ഒരു മീറ്ററിനകത്തുള്ള ഒരു ഡയലുണ്ടല്ലോ, അതും ഈ ഒരു മീറ്ററിൻ്റെ അപ്പർ കേസും ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുത്തതാണ്. അതുപോലെ ആ ഒരു സൈഡെല്ലാം ഫിനിഷാക്കി. പിന്നെ ഇതിൽ എക്സ്ട്രാ ചെയ്ത വർക്കുകൾ നമ്മൾ പറഞ്ഞ് ഇവിടെ എത്തിയില്ലേ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, ക്രാഷ് കാർഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ എൻജിൻ കാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടുള്ളതെന്ന് പറയുമ്പം ബാക്ക് സൈഡിലോട്ട് വരുമ്പം ആ ഒരു ഫിനിക്സിൻ്റെ സീരീസ് സ്പ്രിങ് അത് തന്നെ ഉള്ളൂ കാര്യമായിട്ട്. പിന്നെ മൊത്തത്തിൽ വണ്ടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തു. ഈ ഒരു സൈലൻസർ വരെ ഇപ്പോഴും സ്റ്റോക്കാണ്. അതുപോലെ പെയിൻറ്റ് മൊത്തത്തിൽ വണ്ടി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അഴിച്ചിട്ടല്ല, ജസ്റ്റ് നിർത്തി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിക്കുള്ള ഗ്രാഫിക്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊണ്ടുവരുന്ന സമയത്തുള്ള ഫോട്ടോ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്ന്. അതായത് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, അതെങ്ങനെയുണ്ട് നോക്ക്. അപ്പോൾ ആ ഒരു വണ്ടിയായിരുന്നു ഈ ഒരു കോലത്തിലോട്ട് ഇപ്പോൾ ആയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
വിശ്വസിച്ചാൽ മതിയാവും ഗൈസ്, ഇതന്നെയാണ് ആ വണ്ടി. പിന്നെ ഈ ഒരു ഇൻഡിക്കേറ്റർ എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമാണ്, അവനക്ക് ഇതായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ഈ ഒരു സാധനം ഇഷ്ടമല്ല. ഇത് സാമുറായിൻ്റെതാണോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക് പേഴ്സണലി. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണിത്. എനിക്ക് സെഡിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇപ്പം ഞാൻ ചെയ്ത ഹിമാലയൻ്റെ ഇഷ്ടമാണ്. ഞാൻ ശരിക്കും സെഡിൻ്റെ ചെയ്യാൻ വേണ്ടി നിന്നായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് ഹിമാലയനിലോട്ട് പോയി ഒരു ഷോർട്ടാക്കിയിട്ട് ചെയ്തതാണ്. പിന്നെ I N D form number plate അടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ശരിക്കും ഒരു വൃത്തിയും അതുപോലെ പോലീസൊന്നും വലിയ സീനൊന്നും ആക്കാത്ത പ്രോപ്പറായിട്ടുള്ളത്. ആ പിന്നെ ഹൈറ്റിൻ്റെ കാര്യം വിട്ടുപോയി. ഹൈറ്റ് അവന് കട്ട എവിടുന്നോ വാങ്ങിച്ചിട്ട് ഹൈറ്റ് ഈ ഒരു കട്ട സെറ്റ് ചെയ്ത് ഞാനാട്ടോ. അത് രണ്ടരയാണോ മൂന്നാണോ എനിക്ക് ഡൗട്ടുണ്ട്. മൂന്നാവാനാണ് സാധ്യത, അല്ലെങ്കിൽ രണ്ടര ആയിരിക്കും. രണ്ടര തന്നെ ആട്ടോ. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നര ചെയ്തോ, കാരണം അവൻ എന്തായാലും രണ്ട് വീലും പതിനെട്ടിൽ നിന്ന് പതിനാറിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അവിടെ രണ്ട് ഇഞ്ച് ഹൈറ്റ് കുറയും, രണ്ട് ഇഞ്ചല്ലെങ്കിൽ ഒരു ഇഞ്ച് എന്തായാലും കുറയും. ആ ഒരു സ്പോട്ടിലോട്ട് അവന് രണ്ട് ഹൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടര ഹൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വണ്ടി ഇങ്ങനെ ഫ്ലാറ്റായിട്ട് തന്നെ കിടക്കും. കണ്ടില്ലേ, ആ ഒരു ഹൈറ്റ് ചെയ്തതായിട്ട് അറിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ആ ഒരു ആംഗിൾ നോക്കി ഞാൻ വേണമെങ്കിൽ ഫോണിൽ നിന്നുള്ളൊരു വിഷ്വൽ കൊടുക്കാം. ആ ഒരു ആംഗിൾ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, ഒരു വണ്ടി ഇങ്ങനെ സ്റ്റോക്കായിട്ട് ഇങ്ങനെ സാധാ മാതിരി കിടക്കുന്നു, ഒരു ഹൈറ്റിൻ്റെ ഒരു സംഭവം കാണുന്നില്ല. ഇനി അവൻ്റെ താല്പര്യം എങ്ങനെയാണെങ്കിൽ അങ്ങനെ കിടക്കട്ടെ, അവൻ്റെ താല്പര്യമല്ലേ, അവൻ്റെ വണ്ടിയല്ലേ. ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിച്ചിട്ടില്ല. അവന് അവൻ്റെ ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിച്ചു തന്നു, ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. സാധനങ്ങൾ വാങ്ങിച്ച ഫുൾ അവനാണ്. വീലിൻ്റെ സംഭവം മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവന് ഡ്രൈവ് ത്രൂവിൽ പോയിട്ട് സെറ്റ് ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന സാ പരമാവധി സാധനങ്ങൾ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. അതിൽ എൻജിൻ ഗാർഡ്, മൾഗാർഡ്, അതുപോലെ പിന്നെന്തായിരുന്നു ആ ക്രാഷ് ഗാർഡ്, ഈ ഒരു സംഭവമാണ് അവൻ അനസിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് ചെയ്യിപ്പിച്ചത്. ബാക്കി ഓൾമോസ്റ്റ് ഹാൻഡിൽ ഫിറ്റിങ്ങും അതുപോലെ എന്താ പറയുക ഫോർക്ക് ബൂട്ടും ഹൈറ്റും ഫോർക്ക് ഗാർഡും അങ്ങനെയുള്ള ഒരുവിധ സംഭവം ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു. അതുപോലെ ഫുട്ട് റെസ്റ്റും ഫുട്ട് റെസ്റ്റും ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്ത്. അങ്ങനെയുള്ള ഒരുവിധം സംഭവം എല്ലാം ചെയ്ത് വണ്ടിയുടെ ഒരു കോലം ഇപ്പോൾ ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട്? എനിക്കെന്തായാലും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇവൻ്റെ പെയിൻറ്റർ എന്ന് പറയുമ്പോൾ ഒരു പുതിയ പെയിൻറ്ററാണ്. പിന്നെ ഇവനൊരു അങ്ങയുടെ ഒരു പുതിയ കസ്റ്റമർ ആയതുകൊണ്ടാണോ എന്നറിയില്ല, പെടപ്പെട വെച്ചിട്ട് പരിപാടി കഴിഞ്ഞിട്ട് ഒരു രീതിക്കുള്ള ലാഗ് സംഭവം ഒന്നും തന്നെ വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ പെയിൻറ്റർ പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രാഫിക്സ് അത് അവൻ്റെ ചോയ്സാണ്. ഞാൻ എനിക്കിഷ്ടപ്പെട്ടതും അതുപോലെ ഞാൻ കണ്ടിങ്ങനെ സേവ് ചെയ്ത് വെച്ച ചില ഗ്രാഫിക്സുകളെല്ലാം ഞാൻ അവന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അതിൽ നിന്ന് ചൂസ് ചെയ്തത് ഈ ഒരു സാധനമാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വണ്ടിയുടെ കാര്യങ്ങൾ. ഞാൻ എനിക്കറിയാവുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഈ ഒരു വണ്ടിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു വണ്ടിയുടെ വീഡിയോ എടുക്കാൻ ഇത്ര ലാഗായ കാരണം എന്ന് പറയുമ്പോൾ അവന് വർക്കായിട്ട് ഇങ്ങനെ കുറച്ച് ബിസി ആയിരുന്നു, നാട്ടിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലാഗായത്. ഇന്നിപ്പോൾ അവന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് വണ്ടിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞ് അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ആ ഒരു സമയത്ത് തന്നെ നമുക്ക് വീഡിയോയും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി? നിങ്ങളുടെ ആ ഒരു അഭിപ്രായം പറ.
Transformation video. ഇനി ചേഞ്ച് ചെയ്യാൻ അവൻ ആഗ്രഹിക്കുന്നതും ഞാൻ അവനോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് സൈലൻസർ, സൗണ്ടുള്ള സൈലൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഈ ഒരു സംഭവം ഒഴിവാക്കിയിട്ട് ഞാൻ ചെയ്ത പോലെ ആ സെഡിൻ്റെ സംഭവം അങ്ങനെ ഏതെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി ഓൺ ചേഞ്ച് ചെയ്ത് കേട്ടോ. അവൻ വാങ്ങിച്ച സാധനം മാറിപ്പോയി. അവർ ലൈൻ വരുന്ന ഒരു സംഭവം വാങ്ങിക്കേണ്ടടുത്ത് അവൻ ഈ സാധനം വാങ്ങിച്ചു. അപ്പോൾ പിന്നെ അവന് കുഴപ്പമില്ല, ഇതന്നെ ഇട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. എന്തായാലും അവൻ്റെ ആ ഒരു ഐഡിയക്കാണ് ഫുള്ള് വർക്ക് എടുത്തിട്ടുള്ളത്. പെയിൻറ്റിങ് എന്ന് പറയുമ്പം കുഴപ്പമില്ലാത്ത പെയിൻറ്റിങ് തന്നെയാണ്. നിർത്തിയിട്ടാണ് അടിച്ചത്, നമ്മളെ വണ്ടി അടിച്ച പോലെ തന്നെ നിർത്തിയിട്ടുള്ള അടിയാണ്. പിന്നെ എന്തൊക്കെ സംഭവം അയച്ചിട്ടുണ്ടാവും എന്ന് വെച്ചാൽ ബോഡി മാത്രമായിരിക്കും. ബോഡി അങ്ങനെയുള്ള അയക്കാൻ പറ്റുന്ന മാക്സിമം സംഭവം അയച്ചിട്ട് തന്നെ ആയിരിക്കും അടിച്ചിട്ടുണ്ടാവുക. ഒരു ഫോർക്ക് ഗാർഡും നമ്മളതും സെയിം മെറ്റീരിയൽ അല്ല കേട്ടോ. ഇതെന്ന് പറയുമ്പം പ്ലാസ്റ്റിക്കാണ്, നമ്മളുടെന്ന് പറയുമ്പം ഇതാണ് ഈ സാധനമാണ്. അതായത് എന്താ അതിന് പറയുക, ഇരുമ്പോ ഇരുമ്പിൻ്റെ ഒരു പൈപ്പ് പീസ് പോലുള്ള സംഭവം. ഇത് പക്കാ plastic P V C pipe പോലുള്ള സാധനമാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പം വെയിറ്റ് കുറവായിരിക്കും, അതുപോലെ പ്രൈസും കുറവായിരിക്കും. നമ്മളതെന്ന് പറയുമ്പോൾ വെയിറ്റ് ഉണ്ടാവും, അതുപോലെ അതിനനുസരിച്ചുള്ള പ്രൈസും ഉണ്ടാവും, ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. രണ്ടും ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇതൊരു ഷോഫിന് വെക്കുന്ന സംഭവം. പിന്നെ അതിന് നമ്മളുടെ വെച്ച അത്രയ്ക്ക് വെയിറ്റിൻ്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളതിന് ഏകദേശം തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ച് പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ ഇതിന് സിക്സ് ഹൺഡ്രഡോ അങ്ങനെ എങ്ങാണ്ടുള്ളൂ. പ്രൈസ് വളരെ കുറവാണ്, അതുപോലെ തന്നെ വെയിറ്റും കുറവാണ്. അതാണ് ആ ഒരു മാറ്റം. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ മാറ്റിയെന്ന് പറയുമ്പോൾ ഫുട്ട് റെസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ പാഷൻ പ്രോൻ്റെ കിക്കർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ടു ട്വൻറ്റീൻ്റെ സ്റ്റാൻഡാണ് അവൻ വാങ്ങിച്ചത്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സി ഡി ഹൺഡ്രഡ് എസ് എസിൻ്റെ വാങ്ങി. ശരിക്കും പറഞ്ഞാൽ അവന് ഹൈറ്റ് ചെയ്യുന്ന കിറ്റ് അവിടുന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഈ കേബിളുകൾ, അതുപോലെ സ്റ്റാൻഡ്, ഇങ്ങനെ ഹൈറ്റ് നെട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിക്കുന്ന സംഭവങ്ങളെല്ലാം അവൻ വാങ്ങിച്ചാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. വണ്ടി ക്വാളിറ്റി എല്ലാം സെറ്റായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും ഇപ്പോൾ ഈ ഒരു ക്വാളിറ്റിയിൽ കണ്ടപ്പം. പിന്നെ അവന് മിറർ ഈ ഒരു രീതിക്കാണ് വെച്ചത്, കണ്ടോ, ഈ ഒരു രീതിക്ക് ഇതാണ് നല്ല വ്യൂ എന്നും പറഞ്ഞിട്ട് ഈ ഒരു രീതിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി സെറ്റാണ്. അപ്പോൾ ഇനി വർക്ക് പെൻഡിങ് എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ പെൻഡിങ് ഒന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഫുള്ളി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ബാക്കിൽ ഒന്ന് രണ്ട് സംഭവം അത് ഞാൻ അവനോട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞാൽ പിന്നെ ഫ്യൂവലിൻ്റെ മീറ്റർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്ലോട്ട് മാറ്റിയാൽ ശരിയാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം മീറ്റർ ഇടയ്ക്കൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.